നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയുമായി ബന്ധിപ്പിച്ച് ചൈനയുമായുള്ള കുടിശ്ശിക കടങ്ങൾ പുനഃക്രമീകരിക്കാനുള്ള പണമില്ലാത്ത രാജ്യത്തിന്റെ അഭ്യർത്ഥന ചർച്ച ചെയ്യാൻ രണ്ട് പ്രധാന പാകിസ്ഥാൻ മന്ത്രിമാർ ബീജിംഗിൽ ക്യാമ്പ് ചെയ്യുന്നു. വെള്ളിയാഴ്ച പാക് ധനമന്ത്രി മുഹമ്മദ് ഔറംഗസേബ് China central bank governor Pan ഗോങ്ഷെയിങ്ങുമായി കൂടിക്കാഴ്ച നടത്തി. ഉഭയകക്ഷി സാമ്പത്തിക സഹകരണം ചർച്ച ചെയ്തെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. വ്യാഴാഴ്ച ബെയ്ജിംഗിലെത്തിയ ഔറംഗസേബ് അന്താരാഷ്ട്ര നാണയനിധി ശുപാർശ ചെയ്യുന്ന ഘടനാപരമായ പരിഷ്കാരങ്ങൾക്കൊപ്പം പാകിസ്ഥാന്റെ ഊർജ്ജ മേഖലയിലെ വലിയ വായ്പകൾക്ക് ആശ്വാസമേകുന്ന നടപടികളെ പറ്റിയാണ് ചർച്ച ചെയ്തത്. എന്നാൽ ചർച്ചകളുടെ ഫലം ഓഹരി ഉടമകൾക്കിടയിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചത്. ചർച്ചകൾ അനുകൂലമായില്ലെങ്കിൽ വിദേശ നിക്ഷേപത്തിലും വിനിമയ നിരക്ക് സ്ഥിരതയിലും വലിയ പ്രത്യാഘാതമുണ്ടാകും. ഊർജ്ജ മേഖലയുടെ വായ്പകൾ പുനഃക്രമീകരിക്കാനുള്ള പാകിസ്ഥാന്റെ അഭ്യർത്ഥന ചൈന പൂർണ്ണമായും നിരസിക്കില്ലെന്നാണ് പ്രതീക്ഷയെന്ന് പാക് ധനമന്ത്രാലയം പറയുന്നു. പക്ഷെ അന്തിമ ഫലം ശുഭകരമല്ലെന്ന വിവരമാണ് പുറത്തുവരുന്നത്. പ്രശ്നം പരിഹരിക്കാൻ ചൈന വിമുഖത കാട്ടുകയാണെന്നും ഇത് ചർച്ചകൾ മുന്നോട്ട് പോകുന്നതിന് തടസ്സമാവുന്നുവെന്നും ധനമന്ത്രാലയം തന്നെ ചൂണ്ടിക്കാട്ടുന്നു. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി പവർ പ്രോജക്റ്റുകൾക്കുള്ള കുടിശ്ശിക കഴിഞ്ഞ സാമ്പത്തിക വർഷാവസാനത്തോടെ നാൽപ്പത്തിനാല് ശതമാനം വർദ്ധിച്ച് നാനൂറ്റി ഒന്ന് ബില്യൺ രൂപയായതോടെ കടങ്ങൾ പുനഃക്രമീകരിക്കാൻ പാകിസ്ഥാൻ വ്യാഴാഴ്ച ചൈനയോട് ഔദ്യോഗികമായി അഭ്യർത്ഥിച്ചിരുന്നു. ഇത് മുൻ വർഷത്തേക്കാൾ നൂറ്റി ഇരുപത്തിരണ്ട് ബില്യൺ അല്ലെങ്കിൽ നാൽപ്പത്തിനാല് ശതമാനമാണ് വർദ്ധിച്ചിരിക്കുന്നത്. മന്ത്രാലയ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ഊർജ്ജക്കടം തിരിച്ചടയ്ക്കുന്നതിനും യു എസ് ഡോളർ അടിസ്ഥാനമാക്കിയുള്ള പലിശ പേയ്മെന്റുകൾ ചൈനീസ് കറൻസിയിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിനും C P E C, non C P E C Chinese fund പ്രോജക്റ്റുകൾക്കുള്ള മൊത്തത്തിലുള്ള പലിശ പലിശ നിരക്ക് കുറയ്ക്കുന്നതിനും എട്ട് വർഷത്തേക്ക് ഇത് നീട്ടണമെന്നും പാകിസ്ഥാനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ അഭ്യർത്ഥിച്ചു. ഈ നടപടികൾക്ക് ഊർജ്ജ ചെലവ് കുറയ്ക്കാനും ഏഴ് ബില്യൺ യു എസ് ഡോളറിന്റെ ബെയിൽ ഔട്ട് പാക്കേജിനും ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ അംഗീകാരം ഉറപ്പാക്കാനും ലക്ഷ്യമിടുന്നു. ചൈനീസ് പ്ലാന്റുകളിൽ നിന്ന് വാങ്ങുന്ന വൈദ്യുതിക്ക് യഥാസമയം പണം നൽകുന്നതിൽ പരാജയപ്പെട്ട് Pakistan C P E C കരാറുകൾ ലംഘിച്ചു. ഇത് പുതിയ കൽക്കരി പ്രവർത്തിപ്പിക്കുന്ന പവർ പ്ലാന്റിനും രണ്ട് ജലവൈദ്യുത നിലയങ്ങൾക്കും ധനസഹായം നൽകാൻ China Export and Credit Insurance കോർപ്പറേഷനെ മടിപ്പിച്ചു, റിപ്പോർട്ടുകൾ കൂട്ടിച്ചേർത്തു. ചൈന വളരെ കാലമായി പാകിസ്ഥാന്റെ ഏറ്റവും വലിയ വിദേശ നിക്ഷേപക രാജ്യമാണ്. ചൈനീസ് നിക്ഷേപങ്ങളിൽ കുറവുണ്ടാകുമ്പോൾ ഹോങ്കോങ്ങിനെയാണ് പാകിസ്ഥാൻ ആശ്രയിക്കുന്നത്. ചൈനയിൽ നിന്നും ഹോങ്കോങ്ങിൽ നിന്നുമുള്ള സംയോജിത നിക്ഷേപങ്ങൾ പാകിസ്ഥാന്റെ മൊത്തം വിദേശ നിക്ഷേപത്തിന്റെ പകുതിയോളം വരും. ഇതിപ്പോൾ പതിനേഴ് ശതമാനം വർദ്ധിച്ച് ഒന്ന് പോയിന്റ് ഒമ്പത് ബില്യൺ ഡോളറായി. പാകിസ്ഥാന്റെ കരുതൽ ശേഖരം വർദ്ധിപ്പിക്കുന്നതിന് ചൈനീസ് വായ്പയാണ് വലിയ പങ്ക് വഹിച്ചിരുന്നത്. News desk Janmabhumi.